മഞ്ഞു പെയ്യുന്ന ഒരു വൈകിട്ട് തിരുവനന്തപുരത്തെ ഒരു ചെറിയ ഗ്രാമത്തിലെ മരിച്ചുപോയ പഴയ വീട്ടിലേക്ക് അഞ്ചുപേർ എത്തി. അവരുടെ ലക്ഷ്യം നഗരജീവിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു ചെറിയ അവധി വേണമെന്ന് പറഞ്ഞ് ആ പള്ളി വഴിയുള്ള പൈതൃകഭൂമിയിൽ ഒരു വാരാന്ത്യ ക്യാമ്പ് കഴിക്കുകയാണ്. അവരാണ് അനു, മിനി, രാജു, സീന, ആകാശ്. ഇരുവരും കോളേജിൽ പഠിക്കുന്നവർ, രണ്ടുപേരും ജോലി ചെയ്യുന്നു. അവരെല്ലാവർക്കും കഥകൾ കേൾക്കാനുള്ള ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ആരും യഥാർത്ഥ ഭീതിയോട് നേരിട്ട് ചേരാൻ തയ്യാറായിരുന്നില്ല. വീട് പഴയതായിരുന്നു, കല്ലും മണ്ണും ചേർത്ത് നിർമ്മിച്ച, കാൽക്കുഴികളും കുറെ ഫാളങ്ങൾ ഉള്ള മിന്നൽ വിളക്കുകളുടെ പ്രകാശം ഭിത്തികളിൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരിൽ ആരും വ്യക്തമാക്കാതെ ഒരു അന്ധകാരത്തിന്റെ വാസ്തവിക ഭീതിയുണ്ടായിരുന്നു. ഇവിടെ ചിലർ മരിച്ചുപോയിരിക്കുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നു അവർ ഇപ്പോഴും ഇവിടെ ഉണ്ടാകും, മിനി പറഞ്ഞു, ഒരു ചെറിയ ശബ്ദത്തിൽ. അതെ, പക്ഷേ കഥകളാണ്, എവിടെയോ ഉള്ള ഒരു യാഥാർത്ഥ്യത്തെ നാം കാണുന്നില്ല, രാജു പറഞ്ഞു, കുറച്ച് പരിഹാസത്തോടെ. അവരാണ് വീടിന്റെ പടവെട്ടുകൾ കാണുമ്പോൾ ഒരു ദു സ്വപ്നം പോലെ ഒരു മണവ് ഉണ്ടായിരുന്നു. കുറെ പഴയ ചിത്രങ്ങൾ, അവയുടെ കണ്ണുകളിൽ മിന്നൽ തെളിവുകൾ അന്ധകാരത്തിന്റെ നടുവിൽ നിറഞ്ഞു. ആകാശ് കൂടാതെ ഒരു വലിപ്പമുള്ള പാത്രം കൊണ്ടു ബീരുകളും ബാഗുകളും കൊണ്ടുവന്നു. രാത്രി മഞ്ഞ് കൂടുതൽ കനത്തായിരുന്നു. പുറത്തേക്ക് നോക്കിയപ്പോൾ മഞ്ഞിന്റെ മേഘങ്ങൾ ആകാശത്തെ മറച്ച് ഒരു ശബ്ദരഹിതമായ ഭീതിയെ പ്രസരിപ്പിക്കുകയായിരുന്നു. അവർ ആൾപ്പുറം നോക്കി ഒരു പാതയിലൂടെ കാട്ടിലേക്ക് സഞ്ചരിക്കാൻ തീരുമാനിച്ചു. അന്ധകാരത്തിന്റെ ഇടവേളയിൽ മിന്നലുകളുടെ വെടിക്കെട്ട് അവരുടെ ഹൃദയം ചൊരിയുന്നു. സീന വന്നു ഒരു പഴയ മരത്തിന് സമീപം നിന്ന് ഒരു ചെറിയ വസ്തു കണ്ടെത്തി. അത് ഒരു കറുത്ത സസ്യത്തിന്റെ വിത്തുപോലെ തോന്നി. ഇത് എന്താണ്? അവർ ചോദിച്ചു. അനു അടുത്തു ചെന്നു നോക്കി, എന്തോ ശാസ്ത്രീയമായി വേണം, പക്ഷേ ഭയാനകം തോന്നുന്നു. അവൾക്ക് തോന്നി ഈ വിചിത്ര വസ്തു അവരുടെ മനസ്സിനെയും ഹൃദയത്തെയും നെയ്യുന്നു. അവൻ കണ്ടു ഒരു ചെറിയ പുഴയുടെ മടിയിൽ വെച്ചുകഴിഞ്ഞിട്ടുള്ള പാവപ്പെട്ട ചില സസ്യങ്ങൾ, എന്നാൽ ഇവയ്ക്ക് ഒരു ദുരിതകരമായ ശാന്തി ഉണ്ടായിരുന്നു. മിന്നലിന്റെ പ്രകാശത്തിൽ വിത്തിന്റെ ആകൃതി ഒരു മുഖം പോലെ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ ഉമ്മടെ പാതയിലൂടെ പാരമ്പരികമായി പറഞ്ഞിരിക്കുന്ന ഒരു പഴയ കഥ ഓർത്തു. ഒരു ഗ്രാമത്തിലെ മനുഷ്യർ ഈ കാട്ടിൽ ഒരു ഭീകര പ്രതിസന്ധിയിൽ മരിച്ചിരുന്നു. അപ്പോൾ അവർ കണ്ടു ഒരു അജ്ഞാത ശബ്ദം, താങ്ങാനാവാത്ത ഒരു കരച്ചിൽ കാടിന്റെ നടുവിൽ നിന്നു കേട്ടു. നമ്മൾ അവിടേക്കു പോകാൻ പാടില്ല, മിനി പറഞ്ഞു, അവളുടെ ശബ്ദം കമ്പിച്ചു നിൽക്കുന്നു. പക്ഷേ നാം ഇവിടെ കേട്ടുകഴിഞ്ഞു, ഇനി തിരിയാൻ പറ്റില്ല, രാജു മറുപടി പറഞ്ഞു. അവർ ഓരോ കാൽ നീട്ടിയപ്പോഴും മണ്ണിന്റെ ചൂട്, പനിയുടെ തണുപ്പ്, ലഘുനിദ്രയുടെ ഭയം എല്ലാം ഒന്നിച്ചു മനസ്സിൽ ഒരു അനിശ്ചിത ഭീതിയെ സൃഷ്ടിച്ചു. ആ രാത്രിയിൽ കാറ്റ് അന്ധകാരം വഴി ശബ്ദങ്ങൾ കൊണ്ടുവന്നു, മരങ്ങളുടെ ഇടയിലൂടെ അവരുടെ കണ്ണുകൾ ചൊരിഞ്ഞു. അവരെ ഒറ്റയ്ക്കുള്ളത് ആയിരുന്നില്ല, ഒരു വിചിത്രമായ, മൂർച്ചയുള്ള സസ്യസവിശേഷതകൾ അവരുടെ ചുവടുകൾ പിന്തുടർന്നു. ചിലപ്പോൾ ഒരു കണ്ണ്, ഒരു മുഖം, ഒരു പാതയെ മറികടന്ന് അവരെ നോക്കി. അവരെല്ലാം കുത്തനെ പറഞ്ഞു, ഇവിടെ നിന്നെ രക്ഷിക്കാൻ ആരും ഇല്ല.
അവൾക്കു തോന്നി ഒരു ദുരന്തം അവരുടെ നേരെ വരുന്നു. അവിടെ ഒരു ലോകം, മനുഷ്യനല്ലാത്ത ഒരു സസ്യപ്രകൃതിയുടെ ഇടയിൽ അവർ കുടുങ്ങിപ്പോയതായി. അന്ധകാരത്തിനകത്തെ ഹൃദയസ്പർശിയായ ശബ്ദം അവരുടെ മനസ്സിനെ കീറിപ്പോവുന്നു, ഒരു ഭീതിജനക് സ്വപ്നത്തിന്റെ തുടക്കം, ഇനി അവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ലാത്ത വിധം. മഴ പെയ്യുന്നത് നിർത്താതെ തുടരുകയാണ്. വീട്ടിന്റെ അകത്തും പുറത്തും ഒരു ചിരകാതെ ഇരുണ്ട ലോകം രൂപപ്പെടുന്നു. അനു, മിനി, രാജു, സീന, ആകാശ് അഞ്ചുപേരും ഇനി കാഞ്ഞിരപ്പാടങ്ങളുടെ ഇടയിൽ മുഴുവനായി പെട്ടുപോയവരെപ്പോലെയാണ് തോന്നുന്നത്. അവരുടെ ചുവടുകൾ മണ്ണിൽ മിക്കിയും വിചിത്രമായ കറുത്ത സസ്യങ്ങൾ, ചിലപ്പോൾ കണ്ണുകളും മുഖങ്ങളും രൂപം കൊണ്ട കാറ്റിൽ വിങ്ങുന്ന പോലെ പിന്തുടരുന്നു. അവരിൽ ആരും നേരിട്ട് നോക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ സീന ദൃഢമായ ഒരു ശ്വാസം എടുത്ത് പഴയ പാതയിലൂടെ കയറാൻ തീരുമാനിച്ചു. പാതയുടെ അരികിൽ പച്ചക്കാടുകൾ, വിരിഞ്ഞ ചെടികളുടെ മധുരമുള്ള സുവാസനയില്ലാതെ ഒരു കൂട്ടം അനിശ്ചിതമായ ശബ്ദങ്ങൾ ചേരുന്നു. അവർക്ക് തോന്നി ഓരോ ശബ്ദവും അവരുടെ ഉള്ളിലെ ഒരു പുരാതന ഭയം തിരസ്കരിക്കുന്ന പോലെ. അനുപൂർണമായും അറിയില്ലാത്ത ഒരു ഭയത്തിൽ പാടുന്നു, ഇവിടെ നിന്നും തിരിയാം, നാം മനുഷ്യരെപ്പോലെ അല്ല, ഈ കാട്ടിലെ സസ്യങ്ങളുടെ ഭാഗമായിരിക്കുന്നു. ആകാശ് ചിരിച്ചു, പക്ഷേ അതിൽ ഭയം ഒളിച്ചു. നമുക്ക് ഇപ്പോൾ തിരിച്ചു പോകാൻ പറ്റില്ല, നാം ഇത്രക്കാലം നീണ്ടുപോയി, ഒരു ദുരന്തം അടുത്തുതന്നെ വരും. അവർ മുന്നോട്ട് കയറുമ്പോൾ ഒരു ചെറിയ തടാകം കണ്ടു. വെള്ളം മഞ്ഞിൽ മറഞ്ഞു, എന്നാൽ അതിന്റെ നിറം അസാധാരണമായിരുന്നുവെന്നും അതിൽ പ്രകാശമുള്ള പച്ചക്കടലാസിന്റെ പ്രതിഫലനം കാണാം. പുഴയുടെ അരികിൽ ഒരു വലിയ കറുത്ത സസ്യവൃക്ഷം മനുഷ്യമുഖത്തെപ്പോലെ വളർന്ന് അവരെ നോക്കി. മിനി വിറഞ്ഞു, നമുക്ക് ഈ സസ്യങ്ങളോട് സംവേദിക്കാൻ സാധിക്കില്ല, അവർ മനുഷ്യർക്കു വേണ്ടി അല്ല, അവർ എന്തെങ്കിലും അറിയുന്നവരാണ്. രാജു അടുത്തു ചെന്നു നോക്കി, ഒരു വിരൽ പോലെ നീളുന്ന കാമ്പ് അവളെ തിരഞ്ഞു, ഇവയെ തുടരുത്, ഇവിടെ കെട്ടിപ്പിടിച്ചാൽ തിരിച്ചു പോകാൻ പറ്റില്ല. അവിടെ നിന്നു ആകാശ് ഒരു ശബ്ദം കേട്ടു. ആദ്യം ഒരു കടുത്ത ശബ്ദം, പിന്നീട് പീഡിപ്പിക്കുന്നൊരു കരച്ചിൽ, ഒരുപാട് കാലം കാടിനുള്ളിൽ പടർന്നുപോയ ശബ്ദം പോലെ. അവരെല്ലാം ഭീതിയിൽ പതർന്നു, അവളുടെ ഹൃദയം വേഗത്തിൽ മുറുകുന്നു. അനു കണ്ണ് തുറന്നു നോക്കി, തടാകത്തിൽ ഒരു പ്രതിബിംബം. അവർ മാത്രം അല്ല, അവരെ പിന്തുടരുന്ന മറ്റൊരു രൂപം, അവളെ ഒട്ടും തിരിച്ചറിയാത്ത ഒരു മുഖം. സീന കരയുകയാണ്, എന്നാൽ അവളുടെ ശബ്ദം മഞ്ഞിലേക്കും കാറ്റിലേക്കും നഷ്ടപ്പെടുന്നു. പിന്നീട് ഒരു വിചിത്രമായ സ്വപ്നം പോലെ അവർ ഓരോരുത്തരുടെയും മനസ്സിൽ പതറുന്നു. മിനിയുടെ കാലിൽ കറുത്ത വൃക്ഷങ്ങളുടെ കാമ്പുകൾ ചുവടുവെച്ച് വളരുന്നു, രാജുവിന്റെ കണ്ണുകളിൽ പാതകങ്ങൾ നിറഞ്ഞു. ആകാശിന്റെ ഹൃദയം അടിച്ചു പോകുന്ന ശബ്ദം, ഒരു സസ്യത്തിന്റെ ചിരിയും മനുഷ്യക്കരച്ചിലും ചേർന്ന് ഒരു ഭീകര സംഗീതം സൃഷ്ടിക്കുന്നു. അവരെല്ലാം ഒരു അന്ധകാരത്തിലേക്ക് ആകൃഷ്ടമാകുന്നു, ഒരു ലോകം, മനുഷ്യനും സസ്യവും തമ്മിലുള്ള ഭേദം ഇല്ലാതായൊരു വിധം. അവിടെ കാട്ടിലെ ഓരോ ശബ്ദവും ഓരോ ചലനവും അവരുടെ ചിന്തകളെ വിഴുങ്ങുന്നു. അനു പറഞ്ഞു, നമുക്ക് ഒന്നും മനസ്സിലാകുന്നില്ല, നമ്മുടെ ചുവടുകൾ പോലും ഞങ്ങൾക്കു കീഴടങ്ങുന്നു. മിനി തലയിണ താഴെ ചുരുട്ടി ഒരു ഒറ്റ ശബ്ദം മാത്രം കേട്ടു, നിങ്ങൾ വിട്ടുപോകില്ല.
പിന്നീട് രാജു ഒരു വൃത്തത്തിൽ വീണു. അവളുടെ കണ്ണുകളിൽ കറുത്ത സസ്യത്തിന്റെ മുഖം പ്രത്യക്ഷപ്പെട്ടു, ഒരു ഭീതിജനക അനുരൂപം അവളെ വിറപ്പിച്ചു. സീന ശ്രമിച്ചു സഹായിക്കാൻ, എന്നാൽ ചുവടുകൾ വൃക്ഷങ്ങളുടെ കാമ്പിൽ കുടുങ്ങി. അവരെല്ലാം തിരിച്ചറിയാതെ ഒരു ദുരിതക്കൂട് രൂപപ്പെട്ടതുപോലെ, ഒരു അന്ധകാരത്തെയും മഞ്ഞിലെയും സ്വപ്നത്തെയും ഇടയിൽ. അവരുടെ മനസ്സും ഹൃദയവും ഒറ്റപ്പെട്ടു, ഒരു നിശബ്ദമായ ഭീതിയിലേക്ക് തിരിഞ്ഞു. ഇത്രയിൽ തടാകത്തിന്റെ മീതെ നിന്ന് ഒരു മന്ദപ്രകാശം വീണു, പക്ഷേ അത് രക്ഷക്കുള്ളതല്ല, അത് അവരുടെ മുഖങ്ങളിൽ ഒരു ഭീതിയുടെ പ്രതിഫലനമായി, സസ്യങ്ങളുടെ കണ്ണുകളിൽ നിന്ന് മറുകിൽ ചിതാവായി. അവിടെ നിന്നു ഒരു ശബ്ദം വീണ്ടും കേട്ടു, നിങ്ങൾ എന്റെ ലോകത്തേക്ക് വരിക, തിരികെ പോകാൻ പാടില്ല. അവരെല്ലാം കണ്ടു, മനുഷ്യരുടെ ഭയങ്ങൾ സസ്യങ്ങളുടെ ഭാഗമാകുന്നു, ഒരു സ്വപ്നത്തിലും യാഥാർത്ഥ്യത്തിലും സങ്കടമായ, തിരിയാൻ പറ്റാത്ത ഒരു ലോകത്തിലേക്ക് പെടുന്നു. മഞ്ഞ് കുറഞ്ഞില്ല, പക്ഷേ കാട്ടിലെ ഒരു ദുരന്തകരമായ ശാന്തി രൂപപ്പെട്ടു. വെള്ളത്തിന്റെ പ്രതിഫലനം അവർക്ക് തെറ്റായ ഒരു ലോകം കാണിച്ചു. തടാകത്തിൽ അവരുടെ മുഖങ്ങൾ മാത്രം അല്ല, മറയിലേക്കുള്ള കറുത്ത സസ്യങ്ങളുടെ മുഖങ്ങളും പ്രതിഫലിച്ചു. ആകാശ് അതിന് അടുത്തു, ഇവ എല്ലാം ഞങ്ങൾക്കു മുന്നിൽ, പക്ഷേ ഞങ്ങൾക്കു തിരിച്ചു പോകാൻ പറ്റില്ല. അനു ഹൃദയം അടിച്ചു പിടിച്ചു, ഇവൾ നമ്മെ പിടിച്ചു, നമ്മൾ കാണുന്ന സത്യം യഥാർത്ഥം അല്ല, എല്ലാം ഇവിടെ നിറഞ്ഞു. മിനി നിലത്തുകുത്തി, കണ്ണുകൾ പൂർത്തിയാക്കി, ഒറ്റ ശബ്ദം കേട്ടു, അവരുടെ ഉള്ളിലെ ഒരു വൃക്ഷം, ഒരു മനുഷ്യന്റെ കരച്ചിൽ, ഒരുമിച്ച് ചേരുന്നത്. അവരെല്ലാം പുഴയുടെ അരികിൽ നിന്ന് ഒരു മൂടലിലേക്കു കയറാൻ ശ്രമിച്ചു, പക്ഷേ വൃക്ഷങ്ങളുടെ കാമ്പുകൾ അവരെ വീശിയെടുത്തു. അവളുടെ കാലുകൾ കനത്ത മൂലകളിലായി. അവർ വിറഞ്ഞു, ഭയത്തിൽ മുഴുകി, ഒരു അന്ധകാരത്തിന്റെ ഭാഗമായതായി തോന്നി. ഇവൾ നമ്മെ വിട്ടുപോവില്ല, രാജു പറഞ്ഞു, വൃക്ഷത്തിന്റെ മുഖത്തിലേക്ക് നോക്കി, അത് മനുഷ്യവുമുള്ള ഒരുപാട് അന്ധകാരമായ കണ്ണുകൾ നിറഞ്ഞു. സീന കരഞ്ഞു, നമുക്ക് എന്തും മനസ്സിലാകുന്നില്ല, ഞങ്ങൾ ഇവിടെ, അവൾ നമ്മളെ കാണുന്നു, ഞങ്ങൾ വീണ്ടും തിരിച്ചു പോകില്ല. അവരുടെ ഹൃദയങ്ങൾ അതിശക്തമായി പമ്പു ചെയ്യുന്നു, മറഞ്ഞുപോകുന്ന ശബ്ദങ്ങളും വൃക്ഷങ്ങളുടെ അന്ധകാരമായ മുഖങ്ങളും ഒരുമിച്ചു നിന്നു. അനു കണ്ടു ഒരു പാത, തടാകത്തിന്റെ അടിവരയിലൂടെ ഒരു വിചിത്രമായ പ്രകാശം, പക്ഷേ അതൊരു രക്ഷയല്ല, അത് ഒരു കാട്ടിലെ സസ്യരൂപത്തിലുള്ള വിരലുകൾ പോലെ അവരെ വീണ്ടും പിടിക്കുന്നു. അവിടെ നിന്നു ഒരു ശബ്ദം, ചെറിയ, ശീതളമായ, മൃദുവായ, പറയുന്നത്, നിങ്ങളുടെ ലോകം ഇനി എന്റെ ഭാഗമാണ്. അവരെല്ലാം വിറങ്ങി, മനസ്പൂർണമായും മുക്കപ്പെട്ട്. അവരുടെ ഓർമ്മകൾ വിഴുങ്ങുന്നു, പണ്ട് നിന്ന ജീവിതവും സൗഹൃദവും ഒറ്റക്കെട്ടായി അപ്രാപ്യമായ ഒരു ഭീതിയിലേക്ക് മാറുന്നു. മിന്നലുകൾ വീണ്ടും പെയ്യുന്നു. ഓരോ കാറ്റും ഒരു കരച്ചിലായി, സസ്യങ്ങളുടെ ചലനങ്ങളും മനുഷ്യമുഖങ്ങളുടെ പ്രതിഫലനവും ചേർന്ന് ഒരു ഭീകരമുറിവ് സൃഷ്ടിക്കുന്നു. അനു തന്റെ കൈയിൽ തൊട്ടുനോക്കി, അവർക്ക് സസ്പഷ്ടമായ ഒരു വസ്തു കിട്ടി, കുടി പോലെ കറുത്ത സസ്യവിത്ത്. അത് നിഗൂഢമായ ഒരു ശക്തി. അവളുടെ മനസ്സ് പറയും, ഇത് നിന്നെ അറിയിക്കുന്നു, നീ ഇനി തിരികെ പോകില്ല. അവരുടെ ചുവടുകൾ തുല്യമായി മാറി. ഓരോ വിചിത്ര ചലനവും ഓരോ അന്ധകാരവാതിലും അവരുടെ മനസ്സിനെ കീറുന്നു. ആകാശ് പറഞ്ഞു, നാം മനുഷ്യരല്ല, ഇവിടെ നാം ഒരിടത്തും പോവാനാവില്ല, ഈ കാട് നമുക്കെന്തു ചെയ്യുമോ?
രാജു കരയുന്നു, പക്ഷേ വൃക്ഷങ്ങളുടെ കണ്ണുകൾ അവളെ നോക്കി വീണ്ടും പറഞ്ഞു, ഇവൾ നമുക്ക് മുമ്പിൽ, നാം വെറുതെ അല്ല. അവിടെ തടാകത്തിന്റെ നടുവിൽ ഒരു വലിയ കറുത്ത വൃക്ഷം ഉയർന്നു, മനുഷ്യമുഖവും സസ്യവൃക്ഷങ്ങളും ചേർന്നത്. അതിന്റെ ശബ്ദം, അതിന്റെ കണ്ണുകൾ അവരെല്ലാം ഒരു വിചിത്രമായ ഭീതിയുടെ ഭാഗമാക്കി. മിനി കരയുന്നു, ഞങ്ങളെ വിട്ടുപോകൂ, ഞങ്ങൾ തിരികെ പോകണം. അതൊരു പരിഹാരമല്ല, വൃക്ഷം പാടുന്നു, ഇനി നിന്നെ വിട്ടില്ല, നീ എന്റെ ലോകത്തിന്റെ ഭാഗമായിരിക്കുന്നു. അവർക്കു മനസ്സിലായി, ഇവിടെ മനുഷ്യതയുടെ ഭാഗം, സസ്യരൂപമായ ഭയം, അന്ധകാരവും ഒരു ചിരകാത്ത ശക്തി ചേർന്ന് ഒരു നിശബ്ദ ലോകം സൃഷ്ടിച്ചു. വൃക്ഷം വളരുന്നു, അവരെ പുറം. ഓരോ ശബ്ദവും ഓരോ ചലനവും അവരെല്ലാം വിഴുങ്ങുന്നു. പിന്നീട് അവരുടെ മുന്നിൽ ഒരു നിരീക്ഷണം, അവരിൽ ഒരാൾക്ക് പോലും തിരിച്ചറിയാനാവാത്ത മുഖം, അത് അവരെ പോലും ഭയക്കുന്നു. അനു, മിനി, രാജു, സീന, ആകാശ് എല്ലാവരും ഒരുമിച്ചിരുന്ന്, എന്നാൽ തിരികെ പോകാൻ പറ്റാത്ത മനുഷ്യഭാഗമാകാതെ സസ്യരൂപത്തിലുള്ള ലോകത്തിനുള്ളിലെ ഒരു ഓർമ്മയായി മാറുന്നു. അവിടെ തടാകത്തിന്റെ മൂടലിന് അടിയിൽ കറുത്ത വൃക്ഷം അവരെ നോക്കുന്നു. അവളുടെ കണ്ണുകൾ അവരെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നു. ഇവരുടെ ഭീതിയും വിചാരങ്ങളും ആ ദുരന്തലോകത്തിന്റെ ഭാഗമായി തീർന്നു. ഒറ്റ ശബ്ദം അവരെ ഭയപ്പെടുത്തി, നീ വിട്ടുപോകില്ല, നീ എപ്പോഴും എന്റെ. അപ്പോൾ എല്ലാ ശബ്ദങ്ങളും നഷ്ടപ്പെട്ടു, ഒരു കറുത്ത മൗനം മാത്രം. മൂല്യങ്ങൾ, ഓർമ്മകൾ, മനസ്സുകൾ, ഹൃദയങ്ങൾ എല്ലാം തിരിഞ്ഞു, അവരെ നിരീക്ഷിക്കുന്ന ആ അന്ധകാര വൃക്ഷത്തിലേക്ക് സാന്ദ്രമായി വീണു. നിങ്ങൾ അറിയുന്ന ലോകം, തിരികെ പോകാനുള്ള വഴി എല്ലാം ഇവിടെ നിന്നു പാടില്ല. നിങ്ങൾ ഇനി ഒരുപാട് സ്വപ്നങ്ങൾക്കപ്പുറം ഈ കാടിന്റെ ശാശ്വതഭാഗമായിരിക്കും.